ഈയ്യാംപാറ്റകൾ എന്നീ പ്രോഗ്രാമിലേക്ക് ഒരിക്കലൂടെ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ സംസാരിക്കാനായി എത്തിയിരിക്കുന്നത് സോണി, അതുപോലെ തന്നെ ടിജോ, രണ്ട് വ്യക്തികളാണ്. സോണിയും ടിജോയും കമ്മ്യൂണിക്കേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവരാണ്. ഒത്തിരി സ്വാഗതം രണ്ടുപേർക്കും ഈ പ്രോഗ്രാമിലേക്ക്. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ പേപ്പറിലും അതുപോലെ തന്നെ നമ്മുടെ അറിവിലൊക്കെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ഒത്തിരി കുടുംബങ്ങൾ സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗത്തിലൂടെ തകർന്നു പോകുന്ന, അല്ലെങ്കിൽ കുടുംബങ്ങളിലേക്ക് ഒത്തിരി പ്രശ്നങ്ങൾ ഈ സോഷ്യൽ മീഡിയയുടെ വിവേചനപരമല്ലാത്ത ഉപയോഗത്തിലൂടെ വരുന്നത് നമ്മൾ ഒത്തിരി പേപ്പറുകളിൽ വായിക്കാറുണ്ട്, അനുഭവങ്ങളിൽ കണ്ടുമുട്ടിയ അനുഭവങ്ങളുണ്ട്. അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾ വായിച്ചത് ഓർമ്മയിൽ വരുന്നുണ്ടോ?
അച്ഛനിത് പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർക്കുകയായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് പത്രത്തിൽ വായിച്ചൊരു വാർത്ത. വിവാഹം കഴിച്ചൊരു യുവതി ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ഒരു സുഹൃത്ത്, ഒരു ആൺ സുഹൃത്ത്, അവരുടെ ജീവിതത്തിലെ എന്ത് പ്രശ്നങ്ങളാണോ, പക്ഷേ എന്തിൻ്റെയോ പേരിൽ ആ സൗഹൃദം വളർന്നു. അവസാനം ഭർത്താവും 2 കുട്ടികളുമുള്ള ഈ യുവതി ഒന്നും ആലോചിക്കാതെ ആ വ്യക്തിയുടെ കൂടെ പോവുകയാണ്. പക്ഷേ അവർക്ക് അധികം നാൾ മുമ്പോട്ട് പോകാനായിട്ട് സാധിച്ചില്ല. ജീവിതത്തിൻ്റെ സ്വാഭാവികമായ ആ യാഥാർത്ഥ്യത്തിൽ അവർ പിടിക്കപ്പെട്ടു. പത്രത്തിൽ സ്വാഭാവികമാണ് വാർത്ത വന്നു. സത്യത്തിൽ ഇവർ തിരിച്ചു വന്നപ്പോൾ ഇവരുടെ കൂടെ പോയ കൊച്ചു കുഞ്ഞ്, ആ കുഞ്ഞ് അനുഭവിച്ച കുറേ കഷ്ടതകൾ അവർ വിവരിക്കുന്നുണ്ട്. സത്യത്തിൽ ഇത് ആ കുടുംബത്തിനും ആ ഭർത്താവിന് ഈ കുഞ്ഞുങ്ങൾക്ക് ഏൽപ്പിച്ച ആഘാതം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഒരു മനുഷ്യൻ ഇത്രമാത്രം, കാരണം ഇത് ലോകം മുഴുവൻ അറിഞ്ഞു എന്നുള്ളൊരു സംഭവം, കുടുംബം തകർന്നു എന്നുള്ളൊരവസ്ഥയിലേക്ക്, അതായത് ഈ സോഷ്യൽ മീഡിയയുടെ ചെറുതായിട്ട് തുടങ്ങിയ ഒരു ബന്ധം അത്രയ്ക്കൊരു തകർച്ചയിലേക്ക് ഒരു കുടുംബത്തെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്.
ആ കുടുംബം തകർന്നു, ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ? ഇത് ഒരു ഉദാഹരണം മാത്രം. ഇതുപോലെ ഒത്തിരി കുടുംബങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്.
തീർച്ചയായിട്ടും
ഇന്ന് ഈ സോഷ്യൽ മീഡിയ വിവേചനപരമല്ലാതെ ഉപയോഗിക്കുന്നതിനാൽ തകരുന്ന, നമുക്ക് വേണമെങ്കിൽ ഈ ഒരു കേസ് തന്നെ എടുത്ത് ചിന്തിക്കാം, എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു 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 ബന്ധത്തിലേക്ക്. ഉറപ്പായിട്ടും അവർ വിവാഹം കഴിച്ചു, രണ്ട് മക്കളുള്ള ഒരു കുടുംബനാഥ, എവിടെയോ വഴിതെറ്റിപ്പോകാനായിട്ട് തുടങ്ങി. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷേ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് ഒത്തിരി ഫ്രണ്ട് റിക്വസ്റ്റ് വരാറുണ്ട്. അത് നമ്മളൊരു ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ വിവേചനത്തോടെ തിരഞ്ഞെടുക്കണം അല്ലേ? എന്തുകൊണ്ടാണ് ആ വ്യക്തി എനിക്ക് ഫ്രണ്ട്ഷിപ്പ് റിക്വസ്റ്റ് അയച്ചത് നമ്മൾ ചിന്തിക്കണം. എല്ലാവരെയും കയറി ഫ്രണ്ട്സ് ആകുന്ന, ചിലപ്പോൾ ഒക്കെ യുവജനങ്ങളുടെ ഇടയിലൊക്കെ ഉള്ളൊരു ട്രെൻഡാണത്. ഓ, എനിക്ക് 4000 ഫ്രണ്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് 5000, അതെന്തോ ഒരു ക്രെഡിറ്റായിട്ട് കാണിക്കുന്ന, നമ്മളെ വലിയ, നീ നിനക്ക് 5000 ഫ്രണ്ടുണ്ടോ, നീ വലിയ, അങ്ങനെ ഒരു മനോഭാവം എവിടെയൊക്കെ കയറി വന്നു. പക്ഷേ അവിടെയൊക്കെ എനിക്ക് പറയാൻ തോന്നുന്ന ഇതാണ്, നമ്മളൊരു ഫ്രണ്ടിനെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ആ ഫ്രണ്ട് എൻ്റെ ജീവിത അവസ്ഥയെ, ഇപ്പം ഞാനൊരു വൈദികനാണ്, ഞാനൊരു വൈദികൻ എന്ന രീതിയിൽ എൻ്റെ ജീവിതാവസ്ഥയെ റെസ്പെക്റ്റ് ചെയ്യുന്ന വ്യക്തിയാണോ, എന്നെ എൻ്റെ വൈദിക ജീവിതത്തിനോട് കൂടുതൽ വിശ്വസ്തത പുലർത്താൻ സാധിക്കുന്ന വ്യക്തിയാണോ? അല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ഒരിക്കലും അത് മുമ്പോട്ട് കൊണ്ടുപോകരുത്. നമുക്കത് മനസ്സിലാവും. എനിക്ക് തോന്നുന്നു നമ്മളൊരു ആ ഒരു വ്യക്തിയായിട്ട് സംസാരിക്കും. നമ്മളൊരു പക്ഷേ ഒരു വ്യക്തി നമ്മുടെ പ്രൊഫൈൽ കണ്ടിട്ട് ഒരു പക്ഷേ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചെന്നിരിക്കാം. നമുക്കൊരു കോമൺ ഫ്രണ്ട് ഉണ്ടെങ്കിൽ നമ്മളൊരു പക്ഷേ അക്സെപ്റ്റ് ചെയ്യുന്നിരിക്കാം. അത് എപ്പോഴെങ്കിലും ആ വ്യക്തിയായിട്ട് ചാറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ വ്യക്തിയുടെ താല്പര്യങ്ങൾ നെഗറ്റീവാണ്, തിന്മ. അതൊരു വാർണിംഗ് സൈനാണ്. നമ്മളത് മുമ്പോട്ട് കൊണ്ടുപോകേണ്ട ഫ്രണ്ട്ഷിപ്പ് അല്ല. ഈ വ്യക്തി നമ്മളിന്ന് ആഗ്രഹിക്കുന്ന മറ്റെന്തോ ആണ്, അത് നമ്മളെ തന്നെ വീഴിക്കാം. അത് അൺഫ്രണ്ട് ചെയ്യാന്നൊരു ഓപ്ഷനുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, നമുക്ക് പിന്നെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്യാം, എവിടെയാണെങ്കിലും അത് നമ്മൾ ചെയ്തിരിക്കണം. അത് അല്ലെങ്കിൽ അത് നമ്മളെ ഒരു പക്ഷേ വീഴ്ചകൾ ഇങ്ങനത്തെ ഇവിടെയൊക്കെ സംഭവിച്ചതായിരിക്കാം.
തകർച്ചകളിലേക്ക്.
ഒരു പക്ഷേ അൺഫ്രണ്ട് ചെയ്യേണ്ട സമയത്ത് അൺഫ്രണ്ട് ചെയ്തില്ല, അത് തിന്മയിലേക്ക് വളർന്നു ഒരു കുടുംബം തകർത്തതായിട്ട് നമുക്ക് മനസ്സിലാകുന്നു.
അച്ഛൻ പറഞ്ഞ ഇപ്പം വളരെ യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ യുവജനങ്ങൾ മിക്കവാറും തന്നെ ഈ എത്ര ഫ്രണ്ട്സ് ഉണ്ടെന്നുള്ള രീതിയിൽ അതിൻ്റെ 4000 ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്, അങ്ങനെയുള്ള അതിലൊരു ക്രെഡിറ്റായിട്ട് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ അതിനകത്ത് കാമ്പുള്ള എത്ര ഫ്രണ്ട്സോ അല്ലെങ്കിൽ എത്ര ഫ്രണ്ട്ഷിപ്പ് അതിൻ്റെ അകത്തുണ്ടെന്നുള്ളത്
ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
ചിന്തിക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മേഖലയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ ഒരു ബന്ധത്തിലേക്കൊക്കെ തിരിച്ചു വരുമ്പോൾ കുടുംബങ്ങളെ തകർക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ചിലപ്പോഴൊക്കെ ഇപ്പം നിങ്ങൾ രണ്ടുപേരും വിവാഹിതരായ വ്യക്തികളാണ്. നിങ്ങളുടെ ജീവിത പങ്കാളിയോട് നിങ്ങളുടെ ഉള്ളിൽ തോന്നുന്ന ഒരു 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 വിഷമം അത് നിങ്ങളുടെ ജീവിത പങ്കാളിയോടാണ് ആദ്യം പങ്കുവയ്ക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോടാണ് ആദ്യം, കുടുംബത്തിലാണ് അതാദ്യം പങ്കുവയ്ക്കേണ്ടത്. അതൊരു അപരിചിതനായ വ്യക്തിയോട് പറയുമ്പോൾ എൻ്റെ കുടുംബത്തിൽ എൻ്റെ ജീവിത പങ്കാളിയോട് പറയാൻ സാധിക്കാത്തൊരു വിഷമമോ വേദനയോ ബുദ്ധിമുട്ടോ ഞാൻ മറ്റൊരു വ്യക്തിയോട് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം ഞാൻ എവിടെയാണ്, ആരിലാണ് ആശ്രയം കാണുന്നത്. അല്ലെ, ദൈവം നിങ്ങളെ യോജിപ്പിച്ച് നിങ്ങളുടെ ജീവിത പങ്കാളിയോട് പറയാതെ മറ്റൊരു അവിടെ ഒരു തെറ്റായ ബന്ധത്തിന് ഒരു തുടക്കം കുറിക്കുകയാണ് അവിടെ. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ ആദ്യം ആരോടാണ് നമ്മുടെ രഹസ്യങ്ങളൊക്കെ പങ്കുവെക്കുന്നത്? അത് കുടുംബത്തിലായിരിക്കണം. കുട്ടികളാണെങ്കിൽ മാതാപിതാക്കളോട് പറയാൻ സാധിക്കണം. മാതാപിതാക്കളോട് പറയാതെ മറ്റു പലരോടും പറയാൻ പോകുമ്പോൾ അവിടെയൊക്കെ നമ്മൾ തെറ്റായ ബന്ധങ്ങളിലേക്ക് വീഴാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
പണ്ടും ഇതുപോലെ നമ്മുടെ കുടുംബങ്ങളിൽ ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. ഇപ്പോൾ ഈ നമ്മൾ പറഞ്ഞ ഉദാഹരണത്തിൽ ആ വ്യക്തിയുടെ ജീവിത പങ്കാളിയായിട്ടുള്ള എന്ത് പ്രശ്നത്തിലാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ പണ്ടും കുടുംബങ്ങളിൽ ഇതുപോലെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ പണ്ട് നമുക്ക് ഇതുപോലെ നമ്മളെ പെട്ടെന്ന് വഴിതെറ്റിച്ചുകൊണ്ട് പോകുന്ന സോഷ്യൽ മീഡിയ സ്വാധീനം ഇല്ലാതിരുന്നു.
മാധ്യമങ്ങളില്ല.
തന്നെയല്ല, നമുക്ക് നമ്മുടെ റിലേറ്റീവ്സ്, അതുപോലെ സുഹൃത്തുക്കൾ, ഇതൊന്നും അല്ലെങ്കിൽ പ്രാർത്ഥന, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു സഹനശക്തിയുള്ളൊരു ശീലമൊക്കെയായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് വിഷമം ഉണ്ടായാലും, ഇപ്പോൾ ജീവിത പങ്കാളിയിൽ നിന്നൊരു വിഷമമുണ്ടായി, അപ്പോൾ ജീവിത പങ്കാളിയോട് തുറന്നു പറയാൻ എനിക്ക് പറ്റിയില്ലെങ്കിൽ പോലും എൻ്റെ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ അയൽപക്കത്തുള്ള ബന്ധങ്ങൾ അങ്ങനെയുള്ളവരോടൊക്കെ ഇത് റിയൽ പേഴ്സൺസിനോട് ഇത് ഷെയർ ചെയ്യുമ്പോൾ എൻ്റെ ആ വിഷമം അങ്ങ് പോവുകയാണ്.
അറിയാവുന്ന റിയൽ പേഴ്സൺസ്
അപ്പോൾ അതിൽ കുറച്ചുകൂടെ സർവൈവ് ചെയ്യാനും സഹിച്ചു നിൽക്കാനുള്ളൊരു ശക്തി അന്ന് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയ വന്നതോടുകൂടെ നമ്മൾ എല്ലാവരും ഓരോ തുരുത്തായിട്ട് മാറി. പങ്കുവയ്ക്കലിൻ്റെ ഷെയറിങ്ങിൻ്റെ ഒരു റിയൽ പേഴ്സൺസുമായിട്ടുള്ള ഒരു പങ്കുവയ്ക്കൽ ഇല്ലാതെയായിട്ട് മാറി. അപ്പം പെട്ടെന്ന് സോഷ്യൽ മീഡിയയോടെ കാണുന്ന ഒരു വ്യക്തിയെ പെട്ടെന്ന് ഞാൻ വിശ്വാസത്തിലെടുക്കുകയും അങ്ങനെ അവിടെ എൻ്റെ ഹൃദയം തുറക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് പലപ്പോഴും വരുന്നത്. അപ്പം പണ്ടത്തേതായിട്ട് തട്ടിച്ച് നോക്കുമ്പം ഇന്ന് അങ്ങനെ തുരുത്തായിട്ട് വരുന്നത് കൊണ്ടുള്ളൊരു പെട്ടെന്ന് നമ്മൾ തെറ്റിലേക്ക് വീണു പോകാനുള്ളൊരു സാധ്യതയും കൂടി അതിനകത്തുണ്ട്.
വീണ് പോകാനുള്ള സാധ്യത.
സോഷ്യൽ മീഡിയകളിൽ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് നമ്മുടെ വിഷമങ്ങൾ പങ്കുവെക്കുമ്പോൾ അവരുടെ റിപ്ലൈ എത്രമാത്രം ആത്മാർത്ഥത ഉണ്ടെന്നുള്ള കാര്യം ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നമ്മളെ അല്ലെങ്കിൽ അതിൻ്റെ ഞാൻ വിഷമം രേഖപ്പെടുത്തുന്നു എന്നുള്ള രീതിയിൽ അവർക്ക് എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം. പക്ഷേ റിയൽ അല്ലാത്തത് കൊണ്ട് അവർക്ക് ഏത് ഒരു തമാശ പറഞ്ഞുകൊണ്ടായിരിക്കും അവർ എങ്ങനെ വേണമെങ്കിലും അവർക്ക് റിപ്ലൈ ചെയ്യാം.
പക്ഷെ അവരവിടെ ഇല്ല. ചിലപ്പോൾ അങ്ങനെ ഒരു നമുക്കൊരു ഒരാൾ വേണമെങ്കിൽ എൻ്റെ ഒരു വിഷമത്തിൽ എന്നോട് കൂടെ ഭയങ്കരമായിട്ട് കൂടെ നിൽക്കുന്ന പോലെ ഒരു കമൻറ്റ് ചെയ്തിരിക്കാം. പക്ഷേ അത് റിയൽ അല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. റിയൽ പേഴ്സൺ അല്ല അവൻ. അതുകൊണ്ട് തന്നെ അതിൽ എന്തുമാത്രം ആത്മാർത്ഥതയുണ്ടെന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ ഒരു മറ്റൊരു പണ്ടത്തെ കാലത്തെക്കുറിച്ച് സോണി പറഞ്ഞല്ലോ. പണ്ടൊക്കെ നമ്മളൊരു ഒരു ബന്ധമെന്ന് പറഞ്ഞാൽ അത് സമൂഹം അറിയുമായിരുന്നു അല്ലേ? ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്കൊരു ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് എല്ലാവരും അറിയും. ഇന്ന് നമുക്ക് നമ്മുടെ സീക്രസിയിൽ, നമ്മുടെ പ്രൈവസിയിൽ നമുക്കൊരു ഫ്രണ്ട് ആരും അറിയത്തില്ലാതെ വെക്കാം. ഞാൻ പണ്ടെവിടെയോ വായിച്ച ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചുള്ള ഡെഫിനിഷൻ ഓർത്തു പോകുന്നു. Friendship is loving the other for others sake. മറ്റൊരു വ്യക്തിയെ ആ വ്യക്തിയുടെ നന്മയ്ക്കായിട്ട് അദ്ദേഹത്തെ സ്നേഹിക്കുന്നതാണ് യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പ്. പലപ്പോഴും നമ്മൾ ഈ ഫേസ്ബുക്കിലേക്ക് ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ സോഷ്യൽ നെറ്റ്വർക്കിലേക്ക് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന എൻ്റെ ഒരു പേഴ്സണൽ സാറ്റിസ്ഫാക്ഷൻ, എൻ്റെ ഒരു സെൽഫിഷ് മോട്ടീവിന് വേണ്ടിയുള്ള സ്നേഹബന്ധങ്ങൾ, അതൊന്നും യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പ് അല്ലെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ അതിനെ യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പാണ്, അതാണ് യഥാർത്ഥമെന്ന് ചിന്തിച്ച് നമ്മൾ അതിൻ്റെ പുറകെ പോയാൽ അത് ചതിക്കുഴിയാണെന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കുമാറാകട്ടെ. സോ നമ്മൾ ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ടും ഇങ്ങനെ ചിന്തിക്കാം. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകിയ നമ്മുടെ കുടുംബാംഗങ്ങൾ, ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, അവരോടായിരിക്കണം നമ്മുടെ ഫസ്റ്റ് കമ്മിറ്റ്മെൻറ്റും വിശ്വസ്തതയും. പുറത്തൊരു വ്യക്തിയോട്, നമ്മളെവിടെയോ പരിചയപ്പെട്ട ഒരു വ്യക്തിയോടല്ല നമ്മുടെ ജീവിതത്തിൻ്റെ സീക്രട്സ് തുറന്ന് പറയേണ്ടത്. നമ്മുടെ കുടുംബാംഗങ്ങളോട്, നമ്മൾ അടുത്തറിയുന്ന നമ്മുടെ കൂടെയുള്ളവരോട് തുറന്ന് പറയുവാനായിട്ട് നമുക്ക് സാധിക്കുമാറാകട്ടെ. നമുക്കൊന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ കൂടുതൽ വിശ്വസ്തത കാണിക്കുവാൻ, സാമൂഹിക മാധ്യമങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.